പാടുന്നു ജനക്കൂടിയടങ്കിലും ഉടയോണോടക്കുന്നു ലക്ഷ്യം പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് നടക്കും ഉള്ള് സ്തുതിച്ച് കൊതിച്ച് വിളിച്ചു ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്കത്തടഞ്ഞിടുന്നേ റബ്ബിൽ പുതിവറ്റ് നടത്തിയിടുന്നേ കൽവിൽ പെരുത്ത മുഹപ്പത്തോടെ ഒരു തന തേടി പിണ്ടാനെ വിണ്ടാനെ ഗുണ പാടുന്നു ജനകോടിയടങ്കിലും മുടയോനോടടുക്കുന്നു ലക്ഷ്യം ലാഹിന്റെ പൂരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് ജപോതി നടക്കും ഉള്ളു സ്തുതിച്ച് കൊതിച്ച് വിളിച്ചു ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്കത്താണന്നിടുന്നേ റബ്ബിൽ പുതിപറ്റ് നടത്തിയിടുന്നേ കൈബിൽ പെരുത്ത മുഖപ്പത്തോടെ ഒരുത്തനെ തേടി നിണ്ടാനെ വിണ്ടാനെ ഗുണ പാലദേശം പാല ഭാഷ പല വേഷ മാ വീടം പാല പാല സംസ്കാരങ്ങ സമ്മേളിക്കു പല വീടം പാലദേശം പാല ഭാഷ പാല വേഷ മാ വീടം പാല പാല സംസ്കാരങ്ങ സമ്മേളിക്കുമീ വീടം വിളിക്കെട്ട് അതിർപ്പത്തിൻ തോൽവിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് തടത്തിൽ വലിച്ച് പുളച്ച് നയിച്ച് പുരാനെ വിളിച്ച് നിണ്ടാനേ വിണ്ടാനെ ഗുണപ്പൂണ്ടാനേ പാടുന്നു ജനകോടിയടെങ്കിലും മുടയോടടുക്കുന്നു ലക്ഷ്യം ലാഹിൻ്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ഈ ജപോതി നടക്കും ഉള്ളു ഉള്ള് കൊതിച്ച് വിളിച്ചു ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തടഞ്ഞിടുന്നേ റബ്ബിൽ പുതിപത് നടത്തിയിടുന്നേ കൽവിൽ പെരുത്ത മുഖപ്പത്തോടെ ഒരുത്തനെ തേടി നിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ